ഹൈദരാബാദും പഞ്ചാബും തമ്മിൽ നടന്ന മത്സരത്തിൽ ഹൈദരാബാദായിരുന്നു വിജയം നേടിയത്. ഇതിലൊരു നിർണായക ഘടകമായത് അഭിഷേക് ശർമ്മയുടെ സെഞ്ചുറി ആയിരുന്നു. ഈ താരത്തിന്റെ IPL ആദ്യ സെഞ്ചുറി കൂടിയായിരുന്നു ഇത്. ഈ പഞ്ചാബ് ഉയർത്തിയ വിജയലക്ഷ്യം ഹൈദരാബാദിന് എങ്ങനെയാണ് ഈസിയായി മറികടക്കാൻ വേണ്ടി സാധിച്ചത്?
രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം സാക്ഷാൽ ഒരു വെടിക്കെട്ട് പ്രകടനമായിരുന്നു. കാരണം നമ്മൾ അടിക്ക് തിരിച്ചടി എന്ന് പറയുന്ന പോലെ ഇവിടെ അടിക്ക് തിരിച്ചടിയല്ല, അടിക്ക് തിരിച്ചടിയായിട്ടൊരു സ്ഫോടനമാണ് അവിടെ നടന്നത്. കാരണം വെച്ചാൽ പഞ്ചാബ് ഉയർത്തിയ 245 എന്ന കൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിങ്ങിന് ഇറങ്ങുകയാണ് ഹൈദരാബാദ്. സ്വാഭാവികമായിട്ടും ആരും തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്ര വലിയ സ്കോറ് ഹൈദരാബാദ് ചേസ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഹൈദരാബാദാണ്, അവിടെ ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ അങ്ങനെയുള്ള വമ്പൻ ബാറ്റ്സ്മാൻമാരുള്ളൊരു നിരയാണ്. അവിടെ സാധ്യത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ ഈ IPL 300 run score ചെയ്യുമെന്ന് പറയപ്പെടുന്ന ടീമാണ് ഹൈദരാബാദ്. അവർക്ക് മാത്രമേ അതിനുള്ള സാധ്യത നിലവിലുള്ളൂ. അത് തെളിയിക്കുകയായിരുന്നു അവർ പഞ്ചാബിനെതിരെ മത്സരത്തിൽ. അതായത് 246 എന്ന വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റിങ്ങിന് ഇറങ്ങിയ ഹൈദരാബാദ് വളരെ സിമ്പിളായ രീതിയിൽ തുടക്കം മുതലേ അടിച്ച് കളിക്കുന്നൊരു രീതി. അടിച്ച് കളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ഓവറിലും സിക്സുകളും ഫോറുകളും ഒഴുകിയൊരു മത്സരമായിരുന്നു കഴിഞ്ഞത്. കാരണം വെച്ചാൽ അഭിഷേകിൻ്റെ ബാറ്റിങ്ങാണ് ഏറ്റവും ക്രൂഷ്യലായത് ഈ മത്സരത്തിൽ. അഭിഷേക് എത്രത്തോളം അപകടകരമാണ് എന്ന് തെളിയിച്ച മത്സരമായിരുന്നു. കാരണം വെച്ചാൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇപ്പോൾ നിലവിലൊരു അവസ്ഥയിൽ സാഹചര്യത്തിൽ 2020 ബാറ്റ്സ്മാനിൽ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ബാറ്റ്സ്മാനായിട്ട് അഭിഷേക് മാറിയിരിക്കുകയാണ്. നിലവിൽ ഇപ്പോഴത്തെ IPL സീസണിൽ അത് പുരാൻ്റെ പേരിലാണ് ആ പേരെങ്കിലും അഭിഷേക് ശർമ്മയാണ് നിലവിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും അപകടകാരിയായ ബാറ്റ്സ്മാൻ. അത് അഭിഷേക് തെളിയിക്കുകയായിരുന്നു. അഭിഷേക് ശർമ്മ 55 പന്തിൽ 141 റൺസാണ് അടിച്ചു കൂട്ടിയത്. ഒരു IPL ചരിത്രത്തിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും ഉയർന്ന സ്കോറാണ് അഭിഷേക് നേടിയത്. അതായത് ഹെഡും അഭിഷേക് സഖ്യം ഒന്നാം വിക്കറ്റിൽ 12.2 ഓവറിൽ 171 റൺസാണ് ചേർത്തത്. അപ്പോൾ തന്നെ ഏകദേശം മത്സരത്തിൻ്റെ സ്വഭാവം നമ്മൾ വ്യക്തമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദ് വിജയത്തിലേക്ക് എത്തുമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. കാരണം ഒരു സൈഡിൽ അഭിഷേക് അടിച്ച് കളിക്കുമ്പോൾ, അഭിഷേക് വമ്പൻ സ്കോറിലേക്ക് നീങ്ങുമ്പോൾ അടിച്ച് സിക്സുകൾ ഫോറും തുടർച്ചയായിട്ട് അടിക്കുമ്പോൾ ഹെഡ് നല്ലൊരു സപ്പോർട്ടുമായിട്ട് മറുവശത്തുണ്ടായിരുന്നു. ഹെഡിൻ്റെ സപ്പോർട്ട്, കാരണം വിക്കറ്റ് പോകരുത്. കാരണം വെച്ചാൽ വലിയ സ്കോറിലാണ് വിജയലക്ഷ്യം, 246 വിജയലക്ഷ്യം. സ്വാഭാവികമായിട്ട് വിക്കറ്റ് പോകാതെ മുന്നോട്ട് പോവുകയാണ് ഹൈദരാബാദിൻ്റെ ഒരേ ഒരു ലക്ഷ്യം. അതാണ് അവിടെ ഹെഡിൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട് കിട്ടി. ഹെഡിന് ഒരിക്കലും അഭിഷേകിനെ സമ്മർദ്ദത്തിലാക്കിയില്ല. അഭിഷേകിന് കംപ്ലീറ്റ് ആയിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അഭിഷേകിന് എല്ലാ ഓവറിലും തിളങ്ങാൻ പറ്റുന്നുണ്ട്. ഹെഡ് അതേപടി ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. പവർ പ്ലേ കഴിയുമ്പോൾ തന്നെ സ്കോറ് 83-ലെത്തിയെന്ന് ഓർക്കണം. പവർ പ്ലേ കഴിയുമ്പോൾ പവർ പ്ലേ തന്നെ അത് മാക്സ്വെല്ലിൻ്റെ അടക്കമുള്ള സ്പിന്നർമാരെ ഇവർ പഞ്ചാബ് പരീക്ഷിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അഭിഷേകിൻ്റെയും ഹെഡിൻ്റെയും ഇന്നിങ്സ് അത്ര വേഗത്തിലാണ് പോകുന്നത്. റൺസ് മറുവശത്ത് സ്കോർ ബോർഡ് അതിവേഗത്തിൽ വരുന്നു. അപ്പം പവർ പ്ലേയിൽ തന്നെ മാക്സ്വെല്ലിനെ പോലുള്ള സ്പിന്നറെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ മാക്സ്വെല്ലിന് പോലും അഭിഷേക് ശർമ്മയുടെ മുമ്പിൽ പതറുകയാണ്. കാരണം അത്രയ്ക്ക് ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയിലാണ് അഭിഷേക് എത്തിയിരുന്നത്. അപ്പോൾ തന്നെ മത്സരത്തിൻ്റെ ഗതി ഏറെക്കുറെ നിർണ്ണയിക്കപ്പെട്ടൊരു മത്സരമായിരുന്നു.
അഭിഷേക് ശർമ്മയുടെ ബാറ്റിംഗ് വെടിക്കെട്ട് എങ്ങനെയാണ് ഹൈദരാബാദിന് സഹായകരമായി മാറിയത്?
അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ 10 ഓവർ പൂർത്തിയാകുമ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ 143 റൺസിലേക്ക് ഹൈദരാബാദ് എത്തി. സ്കോർ ബോർഡ് 171 നിൽക്കുമ്പോഴാണ് ആദ്യ വിക്കറ്റ് വീഴുന്നത്, അതായത് ഹെഡ് പുറത്താവുന്നത്. അപ്പോൾ തന്നെ ഏകദേശം നമുക്ക് കളിയുടെ ഒരു ഗതി മനസ്സിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹൈദരാബാദ് വിജയത്തിലേക്ക് എത്തുകയാണ്. അതിന് പിന്നാലെ വരാനുള്ള തരത്തിൽ നമുക്കറിയാം ഇഷാൻ കിഷൻ വരാനുണ്ട്, ക്ലാസൻ വരാനുണ്ട്. കാരണം വെച്ചാൽ ഈ ഇഷാൻ വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു പ്ലെയറാണ്. അത് എല്ലാവർക്കും അറിയാം. ഈ കുട്ടി ക്രിക്കറ്റിലൊക്കെ ഡേഞ്ചറായിട്ടുള്ള ബാറ്റ്സ്മാനാണ് ഇഷാൻ. അത് തെളിയിച്ചിട്ടുള്ള, പലവട്ടം തെളിയിച്ചിട്ടുള്ള ബാറ്റ്സ്മാനാണ്. ഇഷാൻ വരാനുണ്ട്, ക്ലാസും വരാനുണ്ട്. പിന്നെ വിക്കറ്റ് അവശേഷിക്കുന്നുണ്ട് ഹൈദരാബാദിന്. ഇത് ഒരു അവളെ വിട്ടാകുന്നുള്ളൂ.
ഒരാളെ ഔട്ടായിട്ടുള്ളൂ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മത്സരം പഞ്ചാബിൻ്റെ കയ്യിൽ നിന്ന് വഴുതി ഹൈദരാബാദിൻ്റെ കയ്യിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ വിക്കറ്റ് പോകാതിരിക്കുക, അഭിഷേകിന് സപ്പോർട്ട് കൊടുക്കുക, അതുപോലെ തന്നെ റൺ നിരക്ക് മുന്നോട്ട് താഴോട്ട് പോകാതെ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമായിരുന്നു ഓപ്പണിങ്ങിൽ. അല്ലെങ്കിൽ ട്രാവിസ് ഹെഡ് അഭിഷേക് ശർമ്മ സഖ്യത്തിൽ മുന്നിലുണ്ടായിരുന്ന ഏക ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ അത് അവർ കംപ്ലീറ്റ് ആയിട്ട് വിജയിച്ചു. കാരണം വെച്ചാൽ ഒരു തരത്തിലും പഞ്ചാബ് ബോളർമാർക്ക് ഇവരെ രണ്ടുപേരെയും സമ്മർദ്ദത്തിലാക്കാൻ പറ്റിയില്ല. 2 തവണ ക്യാച്ചിൻ്റെ ഒരു ക്യാച്ച് നൽകിയിരുന്നു. അത് രണ്ടും അഭിഷേക് ക്യാച്ച് നൽകിയിരുന്നു. അത് രണ്ടും പഞ്ചാബ് ഫീൽഡർമാർ താഴെ ഇടുകയില്ല. അത് കളിയിലാണ് ഏറ്റവും വലിയ ക്രൂഷ്യലായ മാറ്റം. ആ പന്ത് ഏതെങ്കിലും അഭിഷേകിൻ്റെ ക്യാച്ച് ഒരു തവണ നോ ബോളായിരുന്നു. അത് നോ ബോൾ അല്ലായിരുന്നെങ്കിൽ, അത് അഭിഷേക് പുറത്തായിരുന്നെങ്കിൽ ഫലം മറിച്ചായിട്ട് ഉണ്ടാവുക.
പഞ്ചാബിന് ജയിക്കാൻ സാധിക്കുമായിരുന്നു.
പഞ്ചാബിനായിരുന്നു സാധ്യത കൂടുതലുണ്ടായിരുന്നു.
അഭിഷേക് ഹെഡ് സഖ്യം നൽകിയ തുടക്കം ഹൈദരാബാദിന് വളരെ ഗുണകരമായിരുന്നു എന്നതല്ലേ ഇതിൽ നമുക്ക് വ്യക്തമാകുക. അപ്പോൾ
അത് വലിയ സ്കോർ 246 എന്ന് പറയുന്ന കൂറ്റ സ്കോർ ചേസ് ചെയ്യുമ്പോൾ പോലും നമ്മൾ 9 പന്ത് അവശേഷിക്കെ ഹൈദരാബാദ് വിജയം നേടുകയാണ്. സാധാരണ നമ്മൾ ഏറ്റവും അവസാന ഓവറിലേക്കാണ് സാധാരണ ഇത്ര വലിയ സ്കോറൊക്കെ ചേസ് ചെയ്ത് വിജയം സംഭവിക്കുന്നത്. പക്ഷേ ഇത് 9 പന്തുകൾ ബാക്കി നിൽക്കാൻ തന്നെ വിജയം നേടുകയാണ്. അതായത് ഹൈദരാബാദ് വിജയം സ്വന്തമാക്കുകയാണ്. 2 വിക്കറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടത്. 18.3 ഓവറിൽ ഹൈദരാബാദ് ജയിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് ഈ ആദ്യത്തെ ഈ ഹൈദരാബാദിൻ്റെ ബാറ്റിങ്ങിൻ്റെ ഒരു കരുത്തും അതുപോലെ തന്നെ ട്രാവിസ് ഹെഡും അഭിഷേകും തമ്മിലുള്ളൊരു ഓപ്പണിംഗ് ട്രാവിസ് ഹെഡും അഭിഷേകും തമ്മിലുള്ള ഒരു ഓപ്പണിംഗ് സഖ്യത്തിലുണ്ടായിരുന്ന ഒരു കരുത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഹൈദരാബാദിൻ്റെ കരുത്തെന്ന് പറയുന്നത് ബാറ്റിംഗ് തന്നെയാണ്. അത് അവർ തെളിയിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ ഇതിലപ്പുറം അവർക്ക് തെളിയിക്കാനില്ല. അവർ ഇതിനു മുമ്പ് അവർ 250-ന് മുകളിലൊക്കെ സ്കോർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ടീമാണ്. പക്ഷേ അവർ 240-ന് മുകളിലോട്ടുള്ള അല്ലെങ്കിൽ 246 എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് രണ്ടാമത് ബാറ്റ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് സമ്മർദ്ദം ഉണ്ടാകുന്ന പതിവാണ്. അത് ഈ തവണ ഇവർ അത് വളരെ സിമ്പിളായിട്ട് അത് കൈകാര്യം ചെയ്തുള്ളത്. അഭിഷേകിൻ്റെ ഒരു ബാറ്റിങ്ങാണ്. അഭിഷേകിൻ്റെ ബാറ്റിങ് നമുക്ക് ഒരു തരത്തിലും നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. അത്രയും മികച്ച ബാറ്റിങ്ങാണ് അഭിഷേകിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ഒരു തുടക്കം മുതൽ അടിച്ച് കളിക്കുക, എല്ലാ പന്തിലും അടിച്ച് കളിക്കുക, എല്ലാ പന്തിലും നല്ല നല്ല ഷോട്ടുകൾക്ക് ശ്രമിക്കുക എന്നുള്ളൊരു ഫോർമാറ്റാണ് പുള്ളി പിന്തുടർന്നത്. പിന്നെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറുവശത്ത് ഈ രണ്ട് ഹൈദരാബാദിൻ്റെയും പഞ്ചാബിൻ്റെയും ബോളർമാർ റൺസ് നന്നായിട്ട് വഴങ്ങിയ മത്സരമാണ്. കാരണം ഇത്ര വലിയ സ്കോറ് പിറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബോളർമാരുടെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ സംഭവിക്കാറുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഷമിയുടെയാണ്. ഇന്ത്യൻ ടീമിൻ്റെ ഒരു പേസ് ബോളർമാരാണ്, പ്രത്യേകിച്ച് ടെസ്റ്റ് ബോളർമാരിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു പ്ലെയറാണ് ഷമിയുടെ കാര്യം. ഷമി 4 ഓവറിൽ 75 റൺസാണ് വഴങ്ങിയത്. ഷമിയുടെ ലാസ്റ്റ് ഓവറിൽ സ്റ്റോയിനിസ് അടിക്കുന്നത് വെച്ചാൽ 4 സിക്സ് അടക്കം അടിക്കുന്നുണ്ട്. ആ ഓവറിലൊരു വലിയൊരു സ്കോറാണ് പറഞ്ഞത്. അതാണ് 245 എന്ന വലിയൊരു വിജയലക്ഷ്യത്തിലേക്ക് പഞ്ചാബിനെ എത്തിച്ചത്. പക്ഷേ മറുവശത്ത് മറുവശത്തല്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവൻ്റെ കാര്യം, ശ്രേയസരുടെ കാര്യം പറയുന്നുണ്ട്. ശ്രേയസ് നമ്മൾ ഈ സീസണിൽ IPL വളരെ ഒരു മികച്ച ഇന്നിങ്സ് പുറത്തെടുക്കുന്നുണ്ട്. 36 പന്തിൽ നിന്ന് 82 റൺസാണ് ശ്രേയസ് ഇന്നെടുത്തത്. അതിന് വലിയൊരു ഇന്നിങ്സ് ആയിരുന്നു. പറഞ്ഞാൽ പഞ്ചാബിനെ ഈ വലിയ സ്കോറിലേക്ക് എത്തിച്ചത് ശ്രേയസാണെന്നൊക്കെ പറയാം. കാരണം ഒരു ആദ്യ ഓപ്പണിങ്ങിൽ തന്നെ നല്ലൊരു തുടക്കം പഞ്ചാബിന് ലഭിച്ചിരുന്നു. ഒന്നാം വിക്കറ്റിൽ പ്രയാൻഷ് ആര്യ പ്രഭ്സിമ്രൻ സഖ്യം 66 റൺസാണ് ചേർത്തത്. അതിനകത്ത് പ്രിയാൻഷ് ആര്യ 36 റൺസ് സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ പിന്നെ നമ്മൾ പ്രതീക്ഷിച്ച താരങ്ങളുണ്ട്, ശശാങ്ക് സിംഗിൻ്റെ കാര്യവും ഗ്ലെൻ മാക്സ്വെല്ലും. പക്ഷേ ഇരുവരും നിരാശപ്പെടുത്തിയ മത്സരമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ വന്നിരുന്ന പിന്നെയുള്ള താരങ്ങൾക്ക് വലിയ ഇന്നിങ്സ് പുറത്തെടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മറുവശത്ത് ശ്രേയസിൻ്റെ ഒരു വലിയ ഇന്നിങ്സ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. ശ്രേയസ് ഇതുപോലെ നമ്മൾ അഭിഷേക് ശർമ്മയുടെ ചെറിയൊരു പതിപ്പായിരുന്നു ഇന്നലെ. കാരണം വെച്ച് കഴിഞ്ഞാൽ 32 പന്തിൽ വെറും 36 പന്തിൽ 82 റൺസ് എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഇന്നിങ്സ് തന്നെയാണ്. കാരണം വെച്ചാൽ ശ്രേയസിൻ്റെ ബാറ്റിംഗ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ അറ്റാക്കിംഗ് മോഡിൽ ബാറ്റ് ചെയ്യുന്ന ആളാണ്. നമുക്കിപ്പോൾ ഇന്ന് കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ കഴിഞ്ഞ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായിട്ട് ഇരുന്നപ്പോൾ നമ്മൾ കണ്ടു, ഇത് ഇപ്പോൾ IPL കാണുന്നുണ്ട്. വലിയൊരു ഇന്നിങ്സാണ് ശ്രേയസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ നമ്മൾ മറുവശത്തോട്ട് വരുമ്പോഴത്തേക്കും ഹൈദരാബാദ് ബാറ്റെടുത്തപ്പോഴത്തേക്കും കളിയുടെ ഗതി അങ്ങ് മാറുകയാണ്. വലിയ ഷോട്ടുകൾ ആദ്യം തുടക്കം തന്നെ അഭിഷേകിൻ്റെ ബാറ്റിൽ നിന്ന് പിറക്കുന്നു, ഹെഡ് സപ്പോർട്ട് കൊടുക്കുന്നു, ഹെഡും അതേ അറ്റാക്കിംഗ് മൂഡിലേക്ക് വരികയും ചെയ്യുന്നു. അതോടെ പതിയെ പതിയെ കളി കൈവിടുന്നൊരവസ്ഥയുണ്ടായി. കളി കൈവിട്ട അവസ്ഥയിൽ നമ്മൾ ഗ്രൗണ്ടിൽ പല ചെറിയ ചെറിയ തർക്കങ്ങൾ നമ്മൾ കാണേണ്ടി വന്നു.
ഗ്രൗണ്ടിലുണ്ടായ തർക്കങ്ങൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് വെച്ച് പറയേണ്ടതാണ്. എന്തായിരുന്നു അങ്ങനെ ഒരു തർക്കത്തിലേക്ക്?
അത് ട്രാവിസ് ഹെഡുമായിട്ടാണ് ഈ മാക്സ്വെല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്, സ്റ്റോയിനീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെറിയൊരു തർക്കം ഉണ്ടാകുന്നുണ്ട്. അത് ഇവർ മൂന്നുപേരും ഓസ്ട്രേലിയൻ താരങ്ങളാണെന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ ഓസ്ട്രേലിയൻ താരങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു ഒരു ഉണ്ട്, സ്വാഭാവികമായിട്ട് അവർക്ക് അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്. അവർ ഹെഡ് നല്ലൊരു ഷോട്ട് എടുത്ത് കളിക്കുമ്പോൾ അല്ലെ സ്വാഭാവികമായിട്ട് മാക്സ്വെല്ലാണ് ആദ്യം ഒരു ചെറുതായിട്ടൊരു തർക്കം ഉണ്ടാകുന്നത്. അതിന് പിന്നാലെയാണ് ഇവരുമായിട്ട് സ്റ്റോയിനീസുമായിട്ട് ഉണ്ടാകുന്നത്. അങ്ങനെ ചെറിയ ചെറിയ തർക്കങ്ങളുണ്ടായി. അത് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പറയുന്ന രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ മാക്സ്വെല്ലിൻ്റെ ഓവറിൽ പിന്നെ മാക്സ്വെൽ തന്നെ ശ്രേയസിനോട് ചോദിക്കാതെ DRS വിളിക്കുന്നുണ്ട്. പക്ഷേ അതോടെ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം പോലെ അല്ലെങ്കിൽ ശ്രേയസ് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നൊക്കെയുണ്ട്. എന്നോട് ചോദിക്കുക, ക്യാപ്റ്റനായ ഞാനറിയാതെ DRS വിളിച്ചല്ലോ എന്നുള്ള ചോദ്യമായിരിക്കും ചിലപ്പോൾ. പക്ഷേ അതെന്താണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അമ്പയറോട് ചോദിച്ചതാകാം. കാരണം മാക്സ്വെൽ DRS കാണിച്ചപ്പോഴേ അമ്പയർ എന്തിന് കാണിച്ചു എന്നുള്ളത്, സിഗ്നൽ കൊടുത്തു എന്നുള്ളത്. കാരണം വെച്ചാൽ ക്യാപ്റ്റൻ കാണിച്ചതിന് ശേഷം ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടാൽ മാത്രമേ അമ്പയർ അതിനുള്ള പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ എന്നാണല്ലോ. ചിലപ്പോൾ അതാകാം, അത് നമുക്കറിയില്ല. പക്ഷേ ഇന്ത്യ ഈ മാക്സ്വെല്ലും ഹെഡും സ്റ്റോയിനിസും ഹെഡും ഇവരിങ്ങനെ ചെറുതായിട്ടൊരു പരസ്പരം ഒരു കോർക്കുന്നൊരു സാഹചര്യം കളിയിലുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പഞ്ചാബ് അത്രയ്ക്കും പ്രതീക്ഷിച്ച മത്സരമാണ്. കാരണം വെച്ചാൽ ഇത്ര 246 റൺസിലേക്ക് ഈ ഹൈദരാബാദ് എത്തുമെന്ന് ഒരു ഘട്ടത്തിൽ പോലും ഇവർ വിശ്വസിച്ചില്ല, കരുതിയിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ചിരുന്നു ഒരു മത്സരം വിജയിക്കാമെന്ന്. പക്ഷേ ഈ നമ്മൾ സ്വാഭാവികമായിട്ടും ഹൈദരാബാദിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു ഇന്നിങ്സ് ഉണ്ടായപ്പോഴത്തേക്കും മത്സരം തുടക്കം പോലെ കൈവിട്ടു. നമ്മൾ പവർ പ്ലേ തന്നെ പഞ്ചാബിൻ്റെ മത്സരം കൈവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവർക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം 245 അല്ലെങ്കിൽ 246 സ്കോറിലേക്ക് എത്തുമ്പോഴത്തേക്കും എവിടെയെങ്കിലും ഒരു വിക്കറ്റ് വീണിരുന്നെങ്കിൽ, ഇടയിലൊരു വിക്കറ്റ് വീണിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് കളി പിടിക്കാം, സമ്മർദ്ദത്തിലാക്കാൻ പറ്റിയിരുന്നു എന്നൊക്കെ അവർക്ക് തോന്നിയിരുന്നു. പഞ്ചാബിന് ഉറപ്പിച്ചൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ വിക്കറ്റ് വീഴുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. അതാണ് പഞ്ചാബിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയത്.
പഞ്ചാബിന്റെ ബാറ്റിങ്ങിൽ പറയുമ്പോൾ ശ്രേയസ് അയ്യരുടെ ബാറ്റിംഗ് അതിനോട് ചേർത്ത് വെച്ച് പറയേണ്ടതാണല്ലോ.
ശ്രേയസിന് ഒരു ഘട്ടത്തിൽ ശ്രേയസ് പതറുന്നില്ല ബാറ്റിങ്ങിൽ. എല്ലാ കളിയിലും നമുക്കറിയാം വളരെ തുടക്കം മുതൽ തന്നെ ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ് ശ്രേയസിൻ്റേതായ ഒരു രീതി. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശ്രേയസ് ഇപ്പം പല ഇന്ത്യൻ ടീമിൽ നിന്ന് ഒരു ഇടയ്ക്കൊന്ന് പുറത്ത് പോയി വീണ്ടും ടീമിലേക്ക് തിരിച്ചു വരുന്നു. ടീം വലിയ ദേശീയ ടീം വലിയ ഒരു ഇന്നിങ്സ് നല്ല പ്രകടനം പുറത്തെടുക്കുന്നു. അതിന് പിന്നാലെയാണ് IPL ഇതേ ഇന്നിങ്സുകൾ പ്രകടനം പുറത്തെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ശ്രേയസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്ന കാഴ്ച ഒരു വലിയ ഇന്നിങ്സ് തന്നെയാണ്. അതാണ് പഞ്ചാബ് ആഗ്രഹിക്കുന്നത്. ക്യാപ്റ്റൻ്റെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. വലിയ ഇന്നിങ്സ് കളിക്കുക, വലിയ ഷോട്ടുകൾ കളിക്കുക, വലിയ റൺസ് നേടുക, ടീമിനെ ഏറ്റവും ഒരു സേഫായിട്ടുള്ള നിലയിലെത്തിക്കുക എന്നുള്ളതാണ് ഒരു ക്യാപ്റ്റൻ്റെ പ്രകടനം എന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ വിജയത്തോടെ ഹൈദരാബാദ് 8ാം സ്ഥാനത്തേക്ക് ഉയർന്നെന്നുള്ളൂ. പോയിന്റ് പട്ടികയിൽ ഏറ്റവും താഴെയായിരുന്നു ഹൈദരാബാദ് ഉണ്ടായിരുന്നത്. 8ാം സ്ഥാനത്തേക്ക് ഹൈദരാബാദ് എത്തിയിരിക്കുകയാണ്. ഹൈദരാബാദിന് ഈ സാധ്യതകൾ മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. പഞ്ചാബ് 6ാം സ്ഥാനത്തുണ്ടെങ്കിൽ പോലും ഹൈദരാബാദ് പോയിന്റ് ടേബിളിട്ട് മുന്നോട്ട് വരിക എന്നുള്ളത് IPL ഇഷ്ടപ്പെടുകയും ആഗ്രഹിക്കുകയും കാണുകയും ചെയ്യുന്ന ഒരു ആഗ്രഹം കൂടിയാണ്. IPL ചരിത്രത്തിലെ ഒരു ഇന്ത്യക്കാരൻ്റെ ഉയർന്ന സ്കോറാണ് അഭിഷേക് സ്വന്തം പഞ്ചാബിനെ സ്വന്തമാക്കിയത്. ഇതിനു മുമ്പ് 2020 ദുബായിൽ വെച്ച് RCBക്കെതിരെ കിങ്സ് ഇലവൻ പഞ്ചാബിനായി 69 പന്തിൽ 132 റൺസ് KL Rahul നേടിയിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡാണ് അഭിഷേക് മറികടന്നതെന്ന് നമുക്ക് അറിയാം. കാരണം അഭിഷേകിൻ്റെ ബാറ്റിങ്ങിന് മുമ്പിൽ റെക്കോർഡുകളെല്ലാം തകരുന്നൊരു കാഴ്ച സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളതുപോലെ തന്നെ വ്യക്തിഗത സ്കോർ എപ്പോഴും ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ ക്രിസ് ഗെയിലിൻ്റെ പേരിൽ തന്നെയാണ്. 175 റൺസ് എന്ന കൂറ്റൻ വ്യക്തിഗത സ്കോറാണ്. അതും പുറത്താകാതെയാണ് 175 റൺസ് നേടിയിരിക്കുന്നത്. RCBക്കായിട്ട് പൂന വാരിയേഴ്സിനെതിരെയാണ് ഗെയിൽ ഈ 175 എന്ന് പറയുന്ന കൂറ്റൻ സ്കോർ നേടിയിരിക്കുന്നത്. 2008 ആദ്യത്തെ IPL സീസണിൽ ഇതുപോലൊരു വലിയ ഇന്നിങ്സ് പറഞ്ഞിട്ടുണ്ട്. അന്ന് RCBക്കെതിരെ KKR താരമായിട്ടുണ്ടായിരുന്ന ബ്രണ്ടൻ മക്കലം ന്യൂസിലാൻഡ് താരമായിരുന്നു. ന്യൂസിലാൻഡിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ന്യൂസിലാൻഡിൽ കണ്ട ഈ എക്കാലത്തെയും ഏറ്റവും ഒരു പ്ലെയറും ക്യാപ്റ്റനുമാണ്. അന്ന് മക്കലം പുറത്താകെ 158 റൺസ് അടിച്ചു കൂട്ടിയിരുന്നു. ഈ റെക്കോർഡുകളാണ് അഭിഷേകിന് അപ്പോൾ അഭിഷേകിൻ്റെ ഈ രണ്ട് റെക്കോർഡുകൾ ഒഴിച്ച് ബാക്കിയെല്ലാം അഭിഷേകിന് തകർക്കാൻ പറ്റിയിട്ടുണ്ട്. രാഹുലിൻ്റെ അടക്കം തകർത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം കൊണ്ടൊരു കംപ്ലീറ്റ് ക്രിക്കറ്റ് ഒരു IPL മത്സരമാണ് കണ്ടത്. കാരണം വെച്ചാൽ എല്ലാം നമ്മൾ ഇതുവരെ നമ്മൾ ഈ IPLന് ഒരു കുറച്ച് ആവേശം കുറഞ്ഞൊരവസ്ഥയുണ്ടായിരുന്നു. ആ ആവേശത്തെ എല്ലാം തിരികെ പിടിക്കുന്നൊരു മത്സരമാണ്.
പഞ്ചാബ് ഹൈദരാബാദും തമ്മിലുണ്ടായത്.
അടിക്ക് തിരിച്ചടി എന്നുള്ളൊരു സാധനം വന്നു. ഒരു ടീം അടിക്കുന്നു, അതിന് മറുപടി ഒരു ടീം സ്ഫോടനാത്മക ബാറ്റിംഗ് പുറത്തെടുക്കുന്നു, വലിയ ഇന്നിങ്സുകൾ പിറക്കുന്നു, സെഞ്ചുറി പിറക്കുന്നു, സെഞ്ചുറി കൂട്ടുകെട്ടുകൾ പിറക്കുന്നു, ബൗണ്ടറികൾ പിറക്കുന്നു. എല്ലാം കൊണ്ടും ഒരു വലിയൊരു കംപ്ലീറ്റ് മത്സരമായിരുന്നു നടന്നത്. ഒരു IPLൻ്റെ ഒരു കുട്ടി ക്രിക്കറ്റിൻ്റേതായ സവിശേഷതകളും ഭംഗികളും എല്ലാം അടങ്ങിയൊരു നല്ലൊരു മത്സരമായിരുന്നു നടന്നത്. അത് ഇനി പോയിന്റ് നിലയിൽ മുന്നോട്ട് വന്ന ഹൈദരാബാദ് ഇനി വരും മത്സരങ്ങളിൽ വിജയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ ആദ്യ നാലിലെത്താനുള്ള അവർക്കുള്ള അവസരങ്ങൾ ഇനിയും മുന്നിലുണ്ട്. ഹൈദരാബാദിന് അങ്ങനെ ഒരു വലിയൊരു തിരിച്ചുവരവ് സാധ്യമാകും. കാരണം വെച്ചാൽ അത്രയും നല്ലൊരു കോൺഫിഡൻസ് നൽകുന്നൊരു വിജയമാണ് അവർക്ക് സംഭവിച്ചത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് ആഗ്രഹിക്കാം ഹൈദരാബാദ് ഇനി പോയിന്റ് ടേബിളിൽ ആദ്യത്തെ നാലിലേക്ക് എത്തട്ടെ, ഇനി വലിയ നല്ല നല്ല മത്സരങ്ങൾ കാണാൻ നമുക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ അഭിഷേകിൽ നിന്നും കൂടുതൽ സെഞ്ചുറികളും ഇന്നിങ്സുകളും പിറക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
കൂടുതൽ സെഞ്ചുറികൾ പിറക്കട്ടെ.